ആരെങ്കിലും കുറേ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ച് അതിൻ്റെ മുന്നിൽ നിന്ന് കുളിക്കുമോ? കുളിക്കുമെന്നേ. അങ്ങനെ ഉണ്ട് നമ്മുടെ നാട്ടിലെ ചില അല്പന്മാർ. വിശ്വാസം എന്ന പേരിൽ എന്തൊക്കെയാണ് കാണിക്കുന്നത്? അതൊന്നും വേണ്ടെന്നല്ല, അതൊക്കെ വ്യക്തികളുടെ ചോയ്സാണ്. പക്ഷേ 4-5 ക്യാമറകൾ പല ആംഗിളിൽ കൊണ്ടുവച്ചിട്ട് ആ ക്യാമറയുടെ ആംഗിളിനെ അടിസ്ഥാനപ്പെടുത്തി കുളിച്ചാൽ അതൊരൊന്നൊന്നര കുളിയല്ലേ? അതാണ് ഇന്നിപ്പോൾ കുംഭമേളയിലെ വിശ്വഗുരുവിൻ്റെ കുളിസീൻ അരങ്ങേറിയത്, അഥവാ കുളി അഭിനയം അരങ്ങേറിയത്. എന്തും അഭിനയമാണല്ലോ, എന്തും PR ആണല്ലോ. ഡൽഹി തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും പല തരത്തിലുള്ള കുളി വരും. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് ഇതുപോലെ ധ്യാനത്തിലിരിക്കാൻ പോയി. അതേപോലെ ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നേരെ കയ്യിലെന്തോ പിടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വല്ലാത്ത കുളി കുളിച്ചു. നേരെ നിന്ന് കുളിക്കാനുള്ള ഉയിരില്ല, പ്ലാസ്റ്റിക് കയറി പിടിച്ച് നിൽക്കാനേ പറ്റുന്നുള്ളൂ. എന്നിരുന്നാലും കുളിച്ചു. ആ കുളിക്കുന്നതിന് തൊട്ട് മുന്നേ നോക്കി ബോട്ടിലാണ് ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തൊരവസ്ഥ! ഇനിയിപ്പോൾ കുളിയുടെ ഫ്രണ്ട് പോർഷൻ കിട്ടിയില്ലെങ്കിൽ ആ PR-കാരൻ്റെ കച്ചവടം പൂട്ടുന്ന അവസ്ഥയുള്ളതുകൊണ്ട് അവൻ ആ ബോട്ടിൽ കമിഴ്ന്ന് കിടന്നാണ് ചില രംഗങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ കയ്യിലെന്തോ ഒരു കറുത്ത ചരട് വളരെ നീളത്തിൽ കിടക്കുന്ന കണ്ടു. പെട്ടെന്ന് കണ്ട ഏതോ പശുവിനെ കെട്ടിയിരിക്കുന്ന കയറാണെന്ന് തോന്നുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് വേറെന്തോ സാധനമാണെന്ന് മനസ്സിലായത്. എന്തായാലും നാട്ടിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഒരു വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങൾ ഏത് തരത്തിലാണെന്ന് നോക്കൂ. ഇതിനെ എന്തുകൊണ്ട് നാടകമെന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ, ഈ കുളിസീൻ അല്ലെങ്കിൽ ഈ കുളി ദൃശ്യം ഏതെങ്കിലും അവിടെ തൊഴാൻ വന്ന ഒരു വ്യക്തി ഷൂട്ട് ചെയ്ത് പുറത്തേക്ക് വന്നിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരാൾ ആത്മീയതയോടുകൂടി വിശ്വാസത്തോടുകൂടി അതിങ്ങനെ പൊട്ടി ഒഴുകിക്കൊണ്ട് നേരെ ഗംഗയിലേക്ക് ഇറങ്ങുമ്പോൾ അത് കണ്ടിട്ട് ആവേശപൂർവം ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി എടുത്ത ചിത്രം എന്നുള്ള നിലയ്ക്ക് പുറത്തേക്ക് പ്രചരിച്ചാൽ അദ്ദേഹം ചെയ്ത ആത്മാർത്ഥമായിട്ടുള്ളൊരു കാര്യം മറ്റൊരു വിശ്വാസിയിലൂടെ പുറത്തെത്തിയിരിക്കുന്നു. ഇത് വിശ്വാസികളെല്ലാം ആദ്യമേ അടിച്ച് വെളിയിൽ കളഞ്ഞു. എന്നിട്ട് മുഴുവൻ ക്യാമറക്കാരെ അണിനിരത്തിക്കൊണ്ട് അതിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെയൊക്കെ അഭിനയിച്ച് തകർക്കണമെന്നുണ്ടെങ്കിൽ ഒരാളെ സംബന്ധിക്കുന്നിടത്തോളം വിശ്വാസം അതിനോട് എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് ഈ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. കാര്യം ആ ദൃശ്യം ശ്രദ്ധിച്ചേ, ആ വ്യക്തി ഏതൊക്കെ പൊസിഷനിൽ മുഖം കൊടുക്കുന്നു അതിനനുസരിച്ച് ക്യാമറ സ്വിച്ച് ചെയ്ത് മാറുന്നത് കണ്ടോ? എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് ഓരോ ആംഗിളും ഉടനടി സ്വിച്ച് ചെയ്യാൻ പറ്റുന്നത്? സ്വിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ക്യാമറയിലെ ദൃശ്യമേ ഒരു തവണ ലൈവ് കൊടുക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും തിരിയണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ മുഖം വീഴുന്ന ക്യാമറ ഏതാണെന്ന് നോക്കി PCR എന്ന് പറയുന്ന സംവിധാനത്തിനകത്തിരുന്ന് സ്വിച്ച് ചെയ്ത് മാറ്റുന്നതാണ്. ആ ദൃശ്യങ്ങളെല്ലാം അതേപടി സ്വിച്ച് ചെയ്ത് കിട്ടണമെന്ന് നേരത്തെ സ്ക്രിപ്റ്റ് ചെയ്ത് തയ്യാറാക്കി വെച്ചിരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എങ്ങനെ കുളിക്കണം, ഏത് സൈഡിലോട്ട് ഞാൻ തൊഴുവും, ഏത് സൈഡിലോട്ട് ഞാൻ തിരിയും, ഇതിനെ സംബന്ധിച്ചെല്ലാം കൃത്യമായ നിർദ്ദേശവും കൊടുത്ത് ഒരു ട്രാക്ക് സ്യൂട്ടും എടുത്ത് ഇടിയിച്ച് ഇദ്ദേഹത്തെ നേരെ അങ്ങ് വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടത്. പോയി അഭിനയിച്ച് തകർത്തിട്ട് വാ.
ആ അഭിനയിച്ച് തകർത്തിട്ട് നേരെ അതേ ദൃശ്യങ്ങളെല്ലാം ഒരു മാധ്യമപ്രവർത്തകരെ അവിടെ കയറ്റിയില്ലെങ്കിലും കൃത്യമായിട്ട് അവർക്കെല്ലാം എത്തിക്കിട്ടി. അതാണ് ആ ഒരു കുളിയുടെ ഒരു പ്രത്യേകത. ആ പ്രത്യേക രീതിയിലുള്ള കുളി കാണുമ്പോൾ ഈ നാട്ടിൽ ചിന്താശേഷിയുള്ളവർ മനസ്സിലാക്കുക, എന്തിന് ക്യാമറകൾക്ക് മുന്നിൽ ഒരാൾ ഈ രീതിയിൽ അഭിനയിക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസം ഉള്ളിൽ കിട്ടേണ്ട സംതൃപ്തിയാണ്. അതെന്തിനാണ് നാട്ടുകാരുടെ മുന്നിലേക്ക് വാരി വിതറുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതൊക്കെ ഒരുതരം കച്ചവടമാണല്ലോ, ഇതൊക്കെ ഞങ്ങളുടെ വയറ്റിപ്പിഴപ്പാണല്ലോ. അപ്പോൾ ഇങ്ങനെയല്ലാതെ എങ്ങനെ അഭിനയിക്കും?